രാജ്യത്തെ ഏറ്റവും മികച്ച ഉറുദു അധ്യാപകർക്ക് നൽകി വരുന്ന എം.ജി. പട്ടേൽ ദേശീയ അവാർഡ് 2025 യുപി വിഭാഗത്തിൽ മാറാക്കര എയുപി സ്കൂളിലെ ഉറുദു അധ്യാപകൻ പി.ടി. മുജീബ് റഹ്മാന് ലഭിച്ചു.
രാജ്യത്തെ ഏറ്റവും മികച്ച ഉറുദു അധ്യാപകർക്ക് നൽകി വരുന്ന എം.ജി. പട്ടേൽ ദേശീയ അവാർഡ് 2025 മാറാക്കര എയുപി സ്കൂളിലെ ഉറുദു അധ്യാപകനായ പി.പി. മുജീബ് റഹ്മാന് ലഭിച്ചു. അധ്യാപന രംഗത്തെ മികവുകൾ കൂടാതെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ മികച്ച സേവനങ്ങൾ കൂടി പരിഗണിച്ചാണ് പുരസ്കാരം. 1995-ലെ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് മുഹമ്മദ് ഷഫിയ ഗൗസ് സാഹിബ് പട്ടേലിനോടുള്ള ആദരസൂചകമായിട്ടാണ് ഷാൻദാർ Sports and Education Association award നൽകി വരുന്നത്. നിലവിൽ കേരള സംസ്ഥാന ഹജ്ജ് Committee State Assistant Training Organiser, faculty അംഗം, എസ്വൈഎസ് സംസ്ഥാന സാന്ത്വനം ഡയറക്ടർ, സ്റ്റേറ്റ് ഉറുദു ഭാഷ റിസോഴ്സ് ഗ്രൂപ്പ് അംഗം, കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ, ഗാന്ധി ദർശൻ ജില്ലാ Joint Convener, JCI Zone Trainer, Trauma Care Volunteer, ദേശീയ ഹരിതസേന, ജൂനിയർ റെഡ് ക്രോസ് എന്നിവയുടെ കോർഡിനേറ്റർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എസ്എസ്എഫ് സംസ്ഥാന ക്യാമ്പസ് കൺവീനർ, ജില്ലാ ട്രഷറർ, എസ്വൈഎസ് ജില്ലാ സെക്രട്ടറി, കേരള മദ്യനിരോധന സമിതി, ലഹരി നിർമ്മാർജ്ജന സമിതി എന്നിവയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഉറുദു ഭാഷയുടെ പ്രചാരണത്തിനും വളർച്ചയ്ക്കും വേണ്ടി ഒട്ടേറെ സേവനങ്ങൾ ചെയ്യുന്ന അദ്ദേഹം വിവിധ സ്ഥലങ്ങളിൽ സൗജന്യമായി ഉറുദു ക്ലാസ് എടുത്തു വരുന്നുണ്ട്. കോഡൂർ ഒറ്റത്തറയിൽ താമസിക്കുന്ന മുജീബ് റഹ്മാൻ വടക്കേമണ്ണയിൽ പരേതനായ പത്തായപ്പുരക്കൽ അബൂബക്കർ ഹാജിയുടെയും ആയിഷയുടെയും മകനാണ്. കോട്ടുമല പാക്കട ഉനൈസയാണ് ഭാര്യ. നവംബർ 8-ന് മഹാരാഷ്ട്രയിലെ കോലാപൂർ ജില്ലയിൽ ജയ്സിംഗ്പൂരിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.